മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഓൾ ഇന്ത്യ മുസ്ലിം സംഘടനയുടെ നിലപാട് ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. All India Muslim Personal Law Board വക്താവായ സജ്ജാദ് നൊമാനിയാണ് കഴിഞ്ഞ ദിവസം ഒരു വലിയ പ്രഖ്യാപനം നടത്തിയത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡി സഖ്യത്തെ പിന്തുണക്കുമെന്നതാണ് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. മഹാവികാസ് അഗാഡിയുടെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് സ്ഥാനാർത്ഥികളെ പിന്തുണക്കുമെന്നും അവർക്ക് വോട്ട് ചെയ്യാൻ തന്റെ ജനങ്ങളോട് ആവശ്യപ്പെടുമെന്നതാണ് സജാദ് നൊമാനി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ മഹാവികാസ് അഗാഡിക്ക് പതിനേഴ് ആവശ്യങ്ങളടങ്ങിയ കത്ത് അദ്ദേഹം അയച്ചിരുന്നു. അതിൽ തെരഞ്ഞെടുപ്പിൽ പിന്തുണ ആവശ്യമെങ്കിൽ തങ്ങളുടെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടി വരുമെന്നവർ എഴുതിയിരുന്നു. വഖഫ് ബോർഡ് ഭേദഗതി ബില്ലിനെതിരെയുള്ള എതിർപ്പ്, ജോലിയിലും വിദ്യാഭ്യാസത്തിലും മുസ്ലിം സമുദായത്തിന് പത്ത് ശതമാനം സംവരണം വേണമെന്ന ആവശ്യം, രണ്ടായിരത്തി പന്ത്രണ്ട് ഇരുപത്തിനാല് കാലയളവിൽ കലാപം പടർത്തി ജയിലിലടച്ച നിരപരാധികളായ മുസ്ലിങ്ങളെ മോചിപ്പിക്കൂ എന്നിവയായിരുന്നു ബോർഡിന്റെ പ്രധാന ആവശ്യങ്ങളുണ്ടായിരുന്നത്. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് ജില്ലകളിലെ മസ്ജിദ്, ദർഗ, സെമിത്തേരി ഭൂമി എന്നിവയുടെ മോചനം, സർവേ, മഹാരാഷ്ട്ര വഖഫ് ബോർഡിന്റെ വികസനത്തിന് ആയിരം കോടി രൂപ, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങളും ഇതിൽപ്പെടുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ മുസ്ലിം ഘടകം വളരെ പ്രധാനമായി കണക്കാക്കപ്പെടുന്ന ഒരു വിഭാഗമാണ്. കാരണം മറ്റു മതസ്ഥരെക്കാൾ മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള ചില സീറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ രൂപീകരണത്തിൽ മുസ്ലിം വിഭാഗത്തിന് വലിയ പങ്കുണ്ട്. മഹാരാഷ്ട്രയിൽ പതിനൊന്ന് ശതമാനത്തോളം മുസ്ലിം വോട്ടുകളാണുള്ളത്. ഇതുകൂടാതെ സംസ്ഥാനത്ത് മുസ്ലിം വോട്ടർമാർ പ്രധാന പങ്ക് വഹിക്കുന്ന നൂറ്റി ഇരുപതോളം നിയമസഭാ സീറ്റുകളുണ്ട്. ഇതിൽ പതിനഞ്ച് ശതമാനത്തിലധികം മുസ്ലിം വോട്ടർമാരുള്ള അറുപത് സീറ്റുകളും ഇരുപത് ശതമാനത്തിലധികം മുസ്ലിം വോട്ടർമാരുള്ള മുപ്പത്തിയെട്ട് സീറ്റുകളുമുണ്ട്. ഒൻപത് നിയമസഭാ സീറ്റുകളിൽ നാൽപ്പത് ശതമാനത്തിലധികം മുസ്ലിം വോട്ടർമാരുണ്ട്. അതുകൊണ്ട് കൂടിയാണ് സമാജ്വാദി പാർട്ടിയും മജ്ലിസ് പാർട്ടിയും ഒക്കെ മഹാവികാസ് അഗാഡിയുമായുള്ള സഖ്യത്തിന് ശ്രമിച്ചത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഈ അവസാന ഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിന്റെ മുഴുവൻ വോട്ടുകളും പെട്ടിയിലാക്കാൻ മഹാവികാസ് അഗാഡിക്ക് സാധിച്ചാൽ അത് തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമായിരിക്കും. ഏതായാലും All India Personal Law Board Maha Vikas അഗാഡിക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആത്മവിശ്വാസത്തിലാണ് മഹാവികാസ് അഗാഡി സഖ്യമുള്ളത്.